വില്ലൻ പരിവേഷമുള്ള നായകൻ, അതാണ് വിഷ്ണുശങ്കർ. ഒറ്റനോട്ടത്തിൽ തന്നെ ആരെയും ആകർഷിക്കുന്ന മേനിയഴകും ആരോടും കിടപിടിക്കുന്ന നിലവും. ഒറ്റനിലവുള്ള അപൂർവം ആനകളിലൊന്നാണ് വിഷ്ണു. മത്സരപ്പൂരങ്ങളിൽ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് ചുള്ളിപ്പറമ്പിൽ വിഷ്ണുശങ്കർ. ഒരുപാട് ആനകളുണ്ടായിരുന്ന സ്ഥലമാണ് ചുള്ളിപ്പറമ്പിൽ ആനത്തറവാട്. ഇപ്പോൾ വിഷ്ണു മാത്രേയുള്ളൂ. കേരളം കണ്ട ഉയരക്കേമന്മാരിൽ പ്രമുഖനായിരുന്ന സൂര്യൻ ഈ തറവാടിന്റെ ഭാഗമായിരുന്നു. ഇപ്പോഴത്തെ ചിറക്കര ശ്രീറാം. അങ്ങനെ ഒരുപാട് ആനകൾ വന്നും പോയും നിന്നൊരു സ്ഥലമാണ് ചുള്ളിപ്പറമ്പിൽ ആനത്തറവാട്. ഒരവസരത്തിൽ 9 ആനകൾ വരെ ഉണ്ടായിരുന്ന ചുള്ളിപ്പറമ്പിലെ ഇപ്പോഴത്തെ യുവരാജാവാണ് വിഷ്ണുശങ്കർ. 21-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ, കൃത്യമായി പറഞ്ഞാൽ 22/06/2000-ൽ തൃശൂർ ജില്ലയിൽ എങ്ങണ്ടിയൂർ ചുള്ളിപ്പറമ്പിൽ തറവാട്ടിൽ കാലുകുത്തിയ 17 വയസ്സുള്ള ഒരു കുട്ടിക്കുറുമ്പൻ. ഒരുപാട് ഗജകേസരികളെ നമുക്ക് സമ്മാനിച്ച പുത്തൻകുളം ഷാജി കണ്ടെത്തിയ മറ്റൊരു മാണിക്യം. കണ്ടാൽ നാടൻ ആനയാണോ എന്ന് തോന്നിപ്പോകും. അതിനും കാരണമുണ്ട്. ഉത്തർപ്രദേശിലെ കമല സർക്കസ് കേരളത്തിൽ നിന്ന് കൊണ്ടുപോയ 9 അടിക്കുമേൽ ഉയരമുള്ള പിടിയാനയുടെ മകനാണ് വിഷ്ണു. ലക്ഷണത്തികവിൽ അത്ര കേമമല്ലാത്ത കൂട്ടുകൊമ്പാണ് വിഷ്ണുവിന്. പക്ഷേ അതാണവന്റെ തുറുപ്പുഗുലാനെന്ന് വിശ്വസിക്കാതെ തരമില്ല. 18 നഖങ്ങൾ, ഉയർന്ന ഇരിക്കസ്ഥാനം, ഇരിക്കസ്ഥാനത്തിനും മുകളിൽ നിൽക്കുന്ന തലക്കുന്നിയും നിലം മുട്ടിക്കിടക്കുന്ന തുമ്പിയും കീറലോ തുളയോ ഇല്ലാത്ത ചെവികളും ഉറച്ച ബലമുള്ള നടയും അമരവും കുറവല്ലാത്ത ഇടനീളവും നീളമുള്ള വാലും അവന്റെ അഴകിനു മാറ്റുകൂട്ടുന്നു. തൃശൂർ ജില്ലയിലെ പ്രകൃതിസുന്ദരമായ ഗ്രാമങ്ങളിലൊന്നാണ് എങ്ങണ്ടിയൂർ. എങ്ങണ്ടിയൂരിന്റെയും ചുള്ളിപ്പറമ്പിൽ തറവാടിന്റെ അഭിമാനമാണ് ഗജവീരൻ വിഷ്ണുശങ്കർ. ഇന്നിപ്പോൾ എങ്ങണ്ടിയൂർ ശ്രീ ശശിധരൻ ചുള്ളിപ്പറമ്പിലിന്റെ ഉടമസ്ഥതയിൽ തൃശ്ശിവപേരൂരിന്റെ പേരും പെരുമയുമായി നിലകൊള്ളുന്നവൻ. ഇന്നവൻ എന്തിനും പോന്നൊരു ആണായിരിക്കുന്നു. ചുള്ളിപ്പറമ്പിലെ ഇത്തിരിക്കുഞ്ഞനെ ആനക്കേരളം അറിഞ്ഞു തുടങ്ങിയത് പറവൂർ ചക്കുമരശ്ശേരി ക്ഷേത്രത്തിലെ തലപ്പൊക്ക മത്സരത്തിലൂടെയാണ്. ചക്കുമരശ്ശേരിയിൽ ഷൺമുഖസ്വാമിയുടെ മുൻപിൽ ഒരുപാട് തവണ തന്റെ ശൗര്യസ്വരൂപം തെളിയിച്ചതാണ്. അതുകൊണ്ട് തന്നെയാണ് വിഷ്ണുവിനെ ഷൺമുഖപ്രിയ ഗജസാമ്രാട്ട് എന്ന് വിളിക്കുന്നത്. 24-ാമത്തെ വയസ്സിൽ തന്നെ ചക്കുമരശ്ശേരി തലപ്പൊക്ക മത്സരത്തിൽ സാക്ഷാൽ തലയെടുപ്പിന്റെ തലതൊട്ടപ്പനെപ്പോലും തോൽപ്പിച്ച് അവനവന്റെ വിജയഗാഥകൾ എഴുതിത്തുടങ്ങിയിരുന്നു. ചക്കുമരശ്ശേരിയിലെ ഷൺമുഖസ്വാമിക്കുള്ള പ്രിയം ഗജരാജൻ വിഷ്ണുവിനെ ഷൺമുഖപ്രിയ ഗജസാമ്രാട്ട് എന്ന പട്ടത്തിനർഹനാക്കി. കന്നിമാസം തുടക്കമാണ് നീരുകാലം ആരംഭിക്കുന്നത്. അത് ധനുമാസം പകുതിവരെ നീണ്ടുനിൽക്കും. നീരുകാലത്തും അതിനോടടുത്ത ദിവസങ്ങളിലും തന്റേതായ ചിട്ടവട്ടങ്ങളിൽ കർക്കശക്കാരനാവും വിഷ്ണുശങ്കർ. അതിനാൽ തന്നെ ആ ദിവസങ്ങളിൽ വളരെ ശ്രദ്ധയോടെ തറയിൽ പരിപാലിക്കുകയാണ് ചെയ്യുന്നത്. 100 ദിവസത്തിലേറെ നീരിൽ കിടക്കുന്ന ആനയാണ് വിഷ്ണുശങ്കർ. കന്നിമാസം തുടക്കം മുതൽ ധനുമാസം അവസാനം വരെ നീണ്ടുനിൽക്കുന്നതാണ് നീരുകാലം. നീരിൽ നിന്നഴിച്ചാൽ തൃപ്രയാർ തേവരുടെ ശീവേലിയെടുക്കും. അതു കഴിഞ്ഞിട്ടേ പുറത്ത് പരിപാടികൾക്ക് പോവുകയുള്ളൂ. തൃപ്രയാറപ്പനെ തൊഴാതെ ഒരിക്കലും അതിലേ പോവാറില്ല. തൊഴാതെ പോയാൽ ആ പരിപാടി ഒരിക്കലും ശുഭമായിരിക്കില്ല എന്നാണ് അവരുടെ വിശ്വാസം. ഒറ്റച്ചട്ടം എന്ന രീതിയാണ് ഈ ആനയ്ക്ക്. എല്ലാ വർഷവും ഏപ്രിൽ മെയ് മാസത്തോടെ ആന ചില കുറുമ്പു കാണിക്കാറുണ്ട്. പ്രധാന മദപ്പാട് ഒക്ടോബർ മാസത്തിലാണെങ്കിലും ഇടക്കോൾ എന്നറിയപ്പെടുന്ന അവസ്ഥ മൂലമാണിത്. 17 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് വിഷ്ണുശങ്കർ ചുള്ളിപ്പറമ്പിൽ തറവാട്ടിലെത്തുന്നത്. മറ്റുള്ളവരിൽ നിന്നും ഒരുപാട് പ്രത്യേകതകൾ ഉള്ളവനായിരുന്നു ആ കുറുമ്പൻ ചെക്കൻ.
22 വയസ്സു കഴിഞ്ഞാണ് ശരിക്കും നീരൊലിക്കാൻ പോലും തുടങ്ങിയത്. വളരെ കുറച്ച് പരിപാടികൾ മാത്രമാണ് വിഷ്ണു എടുക്കുന്നത്. 55-60 പരിപാടികൾ. അതും അടുത്ത സ്ഥലങ്ങളിൽ. കേരളത്തിലെ പല ജില്ലകളിൽ നിന്നും ഒരുപാട് കമ്മിറ്റിക്കാർ അവനുവേണ്ടി വരുമെങ്കിലും ദൂരയാത്ര പരമാവധി ഒഴിവാക്കാൻ അവന്റെ വേണ്ടപ്പെട്ടവർ ശ്രദ്ധിക്കാറുണ്ട്. മത്സരപ്പൂരങ്ങളിലും ചിട്ടയായ പൂരങ്ങളിലും തന്റേതായ സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞ വിഷ്ണുശങ്കറിന്റെ വരവ് ആനക്കേരളത്തിൽ ഒരു പുതിയ തരംഗമുണ്ടാക്കിക്കഴിഞ്ഞു. അതിനു വഴിവെച്ചത് ചട്ടക്കാരൻ കാവടി നാരായണൻ ചേട്ടനും. ചുള്ളിയെക്കുറിച്ച് പറയുമ്പോൾ കാവടി നാരായണൻ ചേട്ടനെക്കുറിച്ചും ഉറപ്പായും പറയണം. അതൊരു അടിപൊളി കൂട്ടുകെട്ടാണ്. എന്ന് വെച്ചാൽ ബാക്കിയെല്ലാവരും മോശമെന്നല്ല കേട്ടോ. എന്തോ ഒരു പ്രത്യേകത അവിടെയുണ്ടായിരുന്നു. അറിയുന്ന ആനക്കാർ അവനെ ഇരട്ടച്ചങ്കൻ എന്നാണ് വിളിക്കുന്നത്. ഇത് കേട്ടാൽ തന്നെ ആളെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടും. ചുമ്മാ ആർക്കും വന്ന് അഴിച്ചുകൊണ്ടു പോവാൻ പറ്റുന്ന ആളല്ല വിഷ്ണു എന്നർത്ഥം. രണ്ടടി കൊടുത്ത് പേടിപ്പിക്കാമെന്ന് വെച്ചാൽ അതിലൊന്നും പേടിക്കുന്നവനുമല്ല വിഷ്ണു. ഇരട്ടച്ചങ്കനെ കൊണ്ടു നടക്കാൻ ഇരട്ടച്ചങ്കന്മാർ തന്നെ വരണം. ഇരട്ടച്ചങ്കുള്ള ചുള്ളിയെ അഴിച്ച ഒരു ട്രിപ്പിൾ ചങ്കൻ ആനക്കാരനുണ്ടായിരുന്നു. ആള് കുറച്ചു ദിവസം ഉണ്ടായിരുന്നുള്ളൂ ആനയുടെ കൂടെ. പക്ഷേ അതൊരു ചരിത്രമായിരുന്നു. ഷിജു, അതാണ് ആ ചേട്ടന്റെ പേര്. കുറേ വർഷങ്ങൾ മുൻപാണ്. ഷിജുവേട്ടൻ വിഷ്ണുവിനെ അഴിച്ചതിന്റെ അടുത്ത ദിവസം കപ്പിയൂർ പൂരം. അവിടെ കൂടെ വരാൻ ആരും തയ്യാറായില്ല. ആൾക്ക് അതൊന്നും ഒരു വിഷയമേയല്ലായിരുന്നു. ഷിജുചേട്ടൻ ഒറ്റയ്ക്ക് ആ പരിപാടിയെടുത്തു. രണ്ടാമനോ മൂന്നാമനോ ആരുമില്ല. പൂരക്കമ്മിറ്റിയിലെ ആരോ വലിയ കോല് പിടിച്ചു, അത്ര തന്നെ. ഷിജുചേട്ടൻ ഇപ്പോ ഇല്ല. ഒരു ലോറി അപകടത്തിൽ മരണപ്പെട്ടു. ആരും പേടിക്കുന്ന ചുള്ളി ഒരുപാട് ഇഷ്ടമുള്ള ഒരു ചേട്ടൻ കൂടെയുണ്ടായിരുന്നു. കായിക്കുട്ടിയേട്ടൻ. കുറേക്കാലം മുൻപാണ്. ആളു പറഞ്ഞാൽ ആന കേൾക്കും. അത് തറയിലായാലും പൂരപ്പറമ്പിലായാലും പെരുന്നാളിനായാലും. അത്രയ്ക്കും അടുപ്പമായിരുന്നു ആളും ചുള്ളിയും തമ്മിൽ. കായിക്കുട്ടിയേട്ടൻ ഇപ്പോൾ ഇല്ല. ആനക്കാരില്ലെങ്കിലും ധൈര്യമായി കയറിച്ചെല്ലാൻ കഴിയുമായിരുന്ന ഒരേ ഒരാൾ ഈ ചേട്ടൻ മാത്രമായിരുന്നു. അവന് എപ്പോഴാ ദേഷ്യം വരുന്നത് എന്ന് അവന് തന്നെ അറിയില്ല. അങ്ങനെ ആർക്കും പെട്ടെന്ന് വഴങ്ങിക്കൊടുക്കുന്ന സ്വഭാവക്കാരനല്ല വിഷ്ണു. അവന് തോന്നിയാൽ മാത്രമേ അവൻ കിടക്കുള്ളൂ. അല്ലാതെ ആരെക്കൊണ്ടും കിടത്താൻ പറ്റില്ല. എന്നാൽ അവനെ അറിഞ്ഞു പെരുമാറുന്നവർക്ക് അവൻ നല്ല കുട്ടിയുമാണ്. എത്ര കൊലക്കൊമ്പനായാലും കട്ടക്കലിപ്പനായാലും അവർക്കൊക്കെ ഉണ്ടാവും ഒരുപാട് സ്നേഹിക്കുന്നതും അവരെ സ്നേഹിക്കുന്നതുമായ ഒരു ഹൃദയം. അതെ, അതാണ് വിഷ്ണുവിന്റെ മിനിച്ചേച്ചി, അവന്റെ ഉടമ ശശിധർ ചേട്ടന്റെ ഭാര്യ. അവിടെ മാത്രമാണ് അവൻ തോറ്റുകൊടുത്തിട്ടുള്ളത്, സ്നേഹത്തിന്റെ മുൻപിൽ. ബാക്കി എന്തും വിഷ്ണുവിന് ഒരു വിഷയമേയല്ല. പൊതുവെ ആനകളിലെ വാശിക്കാരൻ എന്നറിയപ്പെടുന്ന ആനയാണ് വിഷ്ണുശങ്കർ. പാപ്പാന്മാർക്ക് പെട്ടെന്നൊന്നും ചട്ടമാകുന്ന ആനയല്ല. ഓരോ സീസണിലും മദപ്പാട് കഴിഞ്ഞാൽ ദിവസങ്ങൾ നീളുന്ന വലിയ തോതിലുള്ള ഭേദ്യം. അത് കഴിഞ്ഞാണ് ആന വരുതിയിലാകുക. എന്നാൽ പാപ്പാൻ സന്തോഷ് പൊതുവേ ആനയെ അധികം അടിക്കാറില്ല. അവർക്കിടയിൽ ഒരു നല്ല ആത്മബന്ധം വളർന്നിരുന്നു. അടുത്ത വീഡിയോയിൽ മറ്റൊരു ഗജവിസ്മയത്തിന്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.